നീ ഇന്ന് വരെ കണ്ടിട്ടുള്ള സീരിയൽ നടിമാരെ പോലെയല്ല ഒരു നല്ല നടിയെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിനക്ക് പഠിക്കാൻ ഒരു നല്ല നായികയെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്റെ പ്രിയമുള്ളവരെ, അതാ ഒരു പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാവരിങ്ങനെ വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അല്ലാഹുവേ, വഅദ് പറയുന്ന മനുഷ്യൻ അല്ലാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്ത് ഓതുകയാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. പടച്ചവനെ, ഈ സൂറത്ത് ഓതിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ഖബറിന്റെ ജീവിതത്തെ കുറിച്ച്, ഖബറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ ആ വഅദ് കേൾക്കുന്ന ആയിരങ്ങൾക്കിടയില് ഒരു പെണ്ണുണ്ടായിരുന്നു, മഹ്ദി നഫീസത്തുൽ മിസ്രിയ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. അറിയുമോ പെങ്ങള്, നഫീസാനെ നിനക്കറിയുമോ? നിന്നെ പോലെ കാണാനഴകുള്ള സുന്ദരിയായ വികാര വിചാരമുള്ള പച്ചയിറച്ചിയുള്ള ഒരു പെണ്ണായിരുന്നു നഫീസ. നഫീസ റളിയല്ലാഹു തആല അൻഹ സൂറത്തുൽ തകാസുർ കേൾക്കുമ്പോൾ, അല്ലാഹുവേ, ഖബറിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ പടച്ചവരെ കരഞ്ഞ് കരഞ്ഞ് ബോധം കെട്ട് വീഴുകയാ, കരഞ്ഞ് കരഞ്ഞ് ബോധം കെട്ട് വീഴുകയാ. പടച്ചവരെ, എല്ലാവരും പ്രസംഗം കഴിഞ്ഞ് പിരിഞ്ഞുപോയി. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ തനിക്ക് ബോധം വന്നപ്പോൾ തിരിച്ച് തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നിട്ട് അല്ലാഹുവേ, അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്തു മാറ്റുകയാ. അന്ന് വരെ നിസ്കരിച്ചു കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് മുസല്ലയെടുത്ത് മാറ്റിയിട്ട് മണ്ണ് കുഴിക്കുന്ന ഒരു ആയുധം എടുത്തുകൊണ്ട് വന്നിട്ട് കുഴിവെട്ടുകയാണ്. ആ പെണ്ണ് വീടിനകത്ത് കബറ് കുഴിക്കുകയോ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ സ്വന്തമായിട്ട് വീടിനകത്ത് കബറ് കുഴിക്കുകയാണ്. കഴിയുമോ പെങ്ങള്? ധൈര്യമുണ്ടോ പെങ്ങള്? ഒരു കബറ് കുഴിക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ പടച്ചവരെ ആരും കാണാതെ തന്റെ വീടിനകത്ത് കബറ് കുഴിക്കുകയാണ്. കബറ് കുഴിക്കുമ്പോ കരയുകയാണ്. രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒലിക്കുകയാണ്. കണ്ണുനീര് വീണിട്ട് കബറിനകത്തുള്ള മണ്ണ് മുഴുവനും നനയുകയാണ്. എങ്ങനെ കരയാതിരിക്കും പൊന്നുമോള്? എങ്ങനെ കരയാതിരിക്കും പൊന്നുമോള്? കുഴിക്കുന്നത് കബറാണല്ലോ. എല്ലാരും കരഞ്ഞത് കബറ് കണ്ടല്ലോ, എല്ലാരും കരഞ്ഞത് കബറ് കണ്ടല്ലോ. മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞതുപോലെ അല്ലാഹുവേ, എല്ലാവരും കരഞ്ഞത് കബറ് കണ്ടാണ്. മഹാനായ ഉസ്മാൻ തങ്ങള് തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് കബറ് കാണുമ്പോഴായിരുന്നു. കബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടത്, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കിടക്കും മറുകര. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണം പൊന്നുമോള്. ഖബറിനെ കണ്ടാ കരയണ്, ഖബറ് കണ്ടാ കരയണ്, പോയി കിടക്കണ്ട വീടാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, നഫീസ കരയുകയാണ്, കരഞ്ഞുകൊണ്ട് ഖബറ് കുഴിക്കുകയാണ്. എല്ലാ ദിവസവും നോമ്പാട്, എല്ലാ ദിവസവും നോമ്പാട്. രാത്രിയാണ് ഖബറ് കുഴിക്കുന്നത്. അവസാനം ഖബറിന്റെ പണിയെന്ന് പൂർത്തിയായി കഴിയുമ്പോ അല്ലാഹുവേ, വീടിന്റെ വെളിയിൽ ചെന്ന് വുളുവെടുത്തിട്ട് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ പടച്ചവരെ ഖബർ ഉദ്ഘാടനം ചെയ്യുകയാ, ഖബർ ഉദ്ഘാടനം ചെയ്യുകയാ. എങ്ങനെയാണ് ഖബർ ഉദ്ഘാടനം ചെയ്തതെന്നറിയുമോ? മുസല്ലയെടുത്തുകൊണ്ട് ഖബറിനകത്തിറങ്ങിയിട്ട് നിസ്കരിക്കുകയാ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങള് പതിനായിരം റക്അത്ത് നിസ്കരിച്ചു മോള്. പതിനായിരം റക്അത്തോളം സ്വന്തം കൈകൊണ്ട് കുടിച്ച കബറിനകത്തിറങ്ങിയിരുന്ന് നിസ്കരിച്ചെങ്കിലോ നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നിസ്കരിച്ചിട്ടുണ്ടോ? പ്രായം അറുപതായല്ലോ. മുപ്പതും നാൽപ്പതും അൻപതും അറുപതും കൊല്ലം കൊണ്ട് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടക്കുന്നവളാണല്ലോ. നിന്നെ കൊണ്ട് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ഖബറിനകത്തിരുന്ന് പതിനായിരം റക്അത്തോളം നിസ്കരിക്കുകയോ. എന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ എടുക്കുകയാണ്. അല്ലാഹുവിന്റെ ഖുർആൻ എടുത്തിട്ട് ആ ഖബറിനകത്തിരുന്ന് ഓതുകയാണ്. അലിഫ് ലാം മീം ദാലികൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അവിടെ നോക്കുകയാ, നൂറ്റി പതിനാല് സൂറത്തുകൾ, ഒന്നല്ല നൂറല്ല ആയിരമല്ല. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങളെ നാലായിരം പ്രാവശ്യം ഓതി മോളെ. അല്ലാഹുവേ, ആ ചെറുപ്പക്കാരിയായ പെണ്ണുണ്ടല്ലോ, ഖബറിനകത്തിരുന്ന് കൊണ്ട് നാലായിരം ഹത്തമോതുകയാ. നാലായിരം വേണ്ട പെണ്ണ് ഒരൊറ്റ ഹത്തമോതിയിട്ടുണ്ടോ? മുപ്പതും നാൽപ്പതും അൻപതും അറുപതും കൊല്ലം കൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടക്കുന്നവളാണല്ലോ. ഒരു ദിവസം ഒരു പേജ് മതിയായിരുന്നു മോളെ. ഒരു ദിവസം ഒരേ ഒരു പേജ് ഓതിയിരുന്നെങ്കിലോ നിനക്ക് എത്ര ഹത്തം തീർക്കാമായിരുന്നു ചെറുപ്പക്കാരാ. ഓതിയിട്ടുണ്ടോ പൊന്നുമോര്? ആരെങ്കിലും മരിക്കുമ്പോഴെടുക്കാറുള്ളതല്ലടാ.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഖബറിനകത്തിരുന്നു കൊണ്ട് നാലായിരം പ്രാവശ്യം അല്ലാഹുവിന്റെ ഖുർആൻ മുഴുവനും ഓതി തീർക്കുകയാ. പടച്ചവരെ, രോഗം പിടിച്ച് കിടക്കുമ്പോ തന്റെ കുടുംബക്കാര് മുഴുവനും കടന്നു വരികയാണ്. തന്റെ കുടുംബക്കാര് മുഴുവനും കടന്നു വരികയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നഫീസ, എല്ലാ ദിവസവും നീ എന്തിനാ നോമ്പ് പിടിക്കുന്നത്? എല്ലാ ദിവസവും നീ പട്ടിണി കിടക്കുകയാണല്ലോ, രാത്രിയിൽ ഉറങ്ങാറില്ലല്ലോ, നിന്റെ തൊലിയെല്ലാം കറുത്തുപോയല്ലോ, ശരീരം മുഴുവനും എല്ലും തോലുമായല്ലോ, ഇല്ലാത്ത രോഗമില്ലല്ലോ, ഇതുപോലെ പട്ടിണി കിടക്കല്ലേ നഫീസ, നീ മരിച്ചു പോകും നഫീസ, നീ മരിച്ചു പോകും നഫീസ. തന്റെ കുടുംബക്കാര് മുഴുവനും കരഞ്ഞുകൊണ്ട് പറയുമ്പോ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ കുടുംബക്കാരോട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മുപ്പത് കൊല്ലമായി, മുപ്പത് കൊല്ലമായി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ? ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് സ്വന്തം കൈകൊണ്ട് കബർ കുഴിച്ചിട്ട് കബറിനകത്തിറങ്ങിയിരുന്ന് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യമാ. ഒന്ന്, അള്ളാഹുവേ, മരിക്കുന്ന ദിവസം എന്നെ ഒരു നോമ്പുകാരിയാക്കി മരിപ്പിക്കണേ അല്ലോ. ഒരു പെണ്ണിന്റെ മുപ്പത് കൊല്ലത്തെ അഭിലാഷമാണ്. രണ്ടാമതായി റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന, റബ്ബേ, മരിക്കുമ്പോ ഖുർആനോദി മരിപ്പിക്കണേ അല്ലോ. രണ്ടേ രണ്ടാഗ്രഹമാണ്. വന്ന് കുടുംബക്കാർ മുഴുവനും കരഞ്ഞുകൊണ്ടിറങ്ങി പോവുകയാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ അവസാനം രോഗം പിടിച്ച് മരണസമയം അടുത്തു വരുമ്പോ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് സ്വന്തമായിട്ട് മയ്യത്ത് കുളിക്കുകയാ, സ്വന്തമായിട്ട് മയ്യത്ത് കുളിക്കുകയാണ്. എന്നിട്ട് വീടിനകത്തേക്ക് കയറി വന്നിട്ട് വാട്ട് കിടക്കുകയാ. അതാ വരുന്നു മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ അലൈഹിസ്സലാം വീടിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട്, വീടിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് പറയുന്നു, നഫീസ, അള്ളാഹു നിന്നോട് സലാം പറഞ്ഞിരിക്കുന്നു നഫീസ. അസ്റായീൽ അലൈഹിസ്സലാം സലാം പറയുകയാണ്. പടച്ചവരെ, നഫീസ മുപ്പത് കൊല്ലം അള്ളാഹുവോട് ദുആ ചെയ്യുന്നത് മരിക്കുന്ന ദിവസം എന്നെ നോമ്പുകാരിയാക്കണേ അല്ലോ. മരിക്കുന്ന ദിവസം സുന്നത്ത് നോമ്പുകാരിയാ, മരിക്കുന്ന ദിവസം സുന്നത്ത് നോമ്പുകാരിയാ. പടച്ചവരെ, അസ്രായേൽ കടന്നു വന്നു, റൂഹ് പിടിക്കുകയാണ്, റൂഹ് പിടിക്കുകയാണ്, കാലിന്റെ തള്ളവിൽ നിന്ന് റൂഹ് പിടിക്കുകയാണ്. നഫീസ റളിയല്ലാഹു തആല അൻഹാ വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുകയാ, വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുകയാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് നെഞ്ചിന്റെ ഭാഗമെത്തി, തന്റെ അരയുടെ ഭാഗമെത്തി നഫീസ അല്ലാഹുവോട് ദുആ ചെയ്തതല്ലോ, മരിക്കുമ്പോ ഖുർആനോദി മരിപ്പിക്കണയല്ലോ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങള് നഫീസ കരയുന്നത് കണ്ടപ്പോ അസ്രായിൽ ചോദിക്കുകയാണ്, മരണവേദന സഹിക്കാൻ കഴിയാതെ കരയുന്ന നഫീസയോട് അസ്രായിൽ ചോദിക്കുന്നു, നഫീസ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മോളെ നഫീസ, കരയല്ലേ നഫീസ, വേദനിക്കുന്ന നഫീസ, നോക്ക് നഫീസ, ആകാശത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ കാത്തു നിൽക്കുന്നത് കണ്ടോ നഫീസ? നിന്നെ സ്വീകരിക്കാരാ, നിന്നെ കൊണ്ടുപോകാരാ, അതുകൊണ്ട് കരയല്ലേ. ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. മലക്കുകളെ സ്വാഗതമരുളുകയാണ്. നഫീസ റളിയല്ലാഹു തആല അൻഹാ ഖബറിനകത്തിരുന്ന് പടച്ചവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാതിരാത്രി മുഴുവൻ ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്തത്, അല്ലാഹുവേ, മരിക്കുമ്പോ ഖുർആൻ ഓതി മരിക്കണമല്ലാ. ഏതായത്താ ഓതിയതെന്നറിയുമോ? പാതിരാത്രി ഒരുമിച്ച് കൂടിയവരോട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്തോതിയാൽ സ്വർഗം കിട്ടുമെന്ന് പറയുമ്പോ ഉസ്താദേ ഓതും ഉസ്താദേ, മരിക്കുവോളം ഓതും ഉസ്താദ്, ഓർമ്മയുള്ള കാലത്തോളം ഓതും ഉസ്താദ്, ഞാൻ ജീവിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയാ, എനിക്ക് സ്വർഗമല്ലാതെ വേറൊന്നും വേണ്ട ഉസ്താദ് എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ഇന്നത്തെ രാത്രി മുതൽ ഖുർആനിലെ ആയത്തോതുമെന്ന് തീരുമാനമെടുത്ത എന്റെ പ്രിയമുള്ള മുസ്ലിമേ, പഠിച്ചോ പൊന്നുമോള്, നബീസ ഓതിയാതെ ആയത്തോതിയിട്ട് മരിക്കണം പെണ്ണ്. എന്റെ പ്രിയമുള്ള ഉമ്മമാരോട് സ്വന്തം മകനെ പോലെ പറയുകയാ, എന്ത് മറന്നാലും മറക്കല്ലേ പൊന്നുമോള്, എന്ത് മറന്നാലും മറക്കല്ലേ പൊന്നുമോള്. നഫീസ റളിയല്ലാഹു തആല അൻഹാ പരിശുദ്ധമായ ഖുർആൻ എടുക്കുകയാ, പരിശുദ്ധമായ ഖുർആൻ എടുക്കുകയാ. എന്നിട്ട് അവിടെ ഓതിയ ആയത്തേതെന്നറിയുമോ? ലഹും ദാറുസ്സലാം ലഹും ദാറുസ്സലാം ഇൻദ റബ്ബിഹിം വഹുവ വലിയ്യുഹും ബിമാ കാനൂ യഅമലൂൻ. അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ ആയത്തോതിയിട്ട് പടച്ചവന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലേക്ക് പച്ചപ്പറ പച്ചപ്പറവകളെ പോലെ പറന്നുപോയെന്ന് നഫീസത്ത് മാല പഠിപ്പിക്കുന്നു.